ആ വലിയൊരു സംഭവം നടന്നിരിക്കുകയാണ്. ലക്ഷ്മി നക്ഷത്രം എന്ന് പറഞ്ഞാൽ നടി വീണ്ടും ഇറങ്ങി സുധിയെ വിറ്റ് കാശുണ്ടാക്കി കേട്ടോ. ആരും ഒന്നും വിചാരിക്കരുത്. മരിച്ച സമയത്ത് മേക്കപ്പ് ഒക്കെ ഇട്ട് വളരെ ലൈറ്റപ്പ് ഒക്കെ ചെയ്ത മുടിയിലിരുന്ന് ഭയങ്കര സെന്റി അഭിനയിച്ച് കണ്ണുനീരൊക്കെ വരുത്തി എങ്ങനെ വരുത്തി നടത്തി അവർക്ക് ആക്ട് ചെയ്യാൻ നല്ലപോലെ അറിയാം. എന്നിട്ട് മോണിറ്റൈസ് ചെയ്ത ചാനലിലൂടെ പോട്ടെ, ഇത്രയൊക്കെ അറിയാതെ സംഭവിച്ചാണെങ്കിലും അറിയാതെ മേക്കപ്പ് ഇട്ട് പോകും. ഇവരൊക്കെ എന്നും മേക്കപ്പ് ഇടുന്നവർ, രാവിലെ എന്നിട്ട് പല്ല് തേക്കുന്ന പോലെ മേക്കപ്പ് എന്നൊക്കെ നമ്മൾ വിചാരിക്കുക, പല്ല് തേക്കുന്ന പോലെ വിഗ് എടുത്ത് വെക്കും എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ് ഈ സെലിബ്രിറ്റീസ്. അപ്പോ ചിലരൊക്കെ എന്നോട് പറയും, നീ കുളിച്ചിട്ട് വേടാ പല്ല് തേച്ചിട്ടാ. കുളിക്കാൻ പല്ല് തേക്കൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, മേക്കപ്പ് ഒന്നും ഇടാറില്ല, ചിലപ്പോൾ ഇത് കണ്ടാ ഇങ്ങനെ തോന്നുന്നേ ഉള്ളൂ. ഞാൻ അതുപോലത്തെ ആളല്ലാത്തോണ്ടായിരിക്കാം. എന്തെങ്കിലും നമ്മൾ അങ്ങനെ വന്നാൽ മതി, അതിന്റെ ആവശ്യമേ ഉള്ളൂ. ആവശ്യമില്ലാത്തടത്ത് മേക്കപ്പ് ഇട്ട് ഇങ്ങനെ ഇരിക്കാൻ ഇതിന്റെ വട്ടോ എനിക്ക്. പുറത്തോട്ട് ലുലുമോളിലൊക്കെ പോകുമ്പോൾ മേക്കപ്പ് ചെയ്യുക ഓരോരുത്തരിരുന്ന്. ഇവിടെ എവിടെയാണ് ഈ പോകുന്നത്? ഇത് വലിയൊരു ചന്തയായിട്ടും കണ്ടാൽ മതി, അല്ലാതെ താഴെ വലിയ ഭയങ്കര സംഭവമാക്കണ്ട. ഇത് വൃത്തികേടായിട്ട് വരരുത്, കുളിക്കൊക്കെ വേണം, നാറ്റിക്കരുതെന്നേ ഉള്ളൂ. പല്ല് വെച്ചാൽ എനിക്ക് കൊള്ളാം, അല്ലെ പല്ലിന് ഓട് വീഴും, മോണ വീഴും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാ. ആ അപ്പൊ ഈ പറഞ്ഞ ലക്ഷ്മി നക്ഷത്ര അത്രയും ചെയ്തു. ഓ അണിഞ്ഞൊരുങ്ങിയതൊക്കെ ഓക്കെയാ. മരിച്ച വീട്ടിൽ അണിഞ്ഞൊരുങ്ങി പോകുന്നവരൊക്കെ ഉണ്ട് ഇവിടെ. മരിച്ചു കഴിയുമ്പോൾ സുഹൃത്ത് മരിച്ചു പോകുന്നു, ഒരുങ്ങി ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വേണം പോകാൻ എന്നൊക്കെ പറയുന്ന ടൈപ്പ് ആൾക്കാരുണ്ട്. ചെയ്തിട്ട് പോവുകയും ചെയ്യും, ഒരു മടിയില്ല. ഇനിയിപ്പോ ബ്രൈഡൽ മേക്കപ്പ് എന്ന് പറഞ്ഞ പോലെ ശവ ശവ മേക്കപ്പ് ഉണ്ട്, ഡെഡ് ബോഡി മേക്കപ്പ്. ഇനി ഡെഡ് ബോഡി കാണാൻ പോകുന്നവരുടെ മേക്കപ്പ് ഉണ്ട്, ഫ്യൂണറൽ ഫംഗ്ഷൻ മേക്കപ്പ്. അപ്പൊ വെള്ള സാരിയും അതൊക്കെ പ്രത്യേക രീതിയിൽ കൊടുത്ത് ദുഃഖഭാവം എടുക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റേ മേക്കപ്പ് ഒക്കെ ഇട്ട് വരാൻ സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നും പറയാൻ പറ്റത്തില്ല ഈ പറഞ്ഞ കാലത്ത് ഉള്ള ഈ ആൾക്കാരെ പറ്റിയൊക്കെ വയ്ക്കുക. ഈ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണോ എന്തോ, കൊച്ചു കേരളമല്ല, വലിയൊരു കേരളമാണ്. അപ്പൊ ഇത് ചെയ്യാം, അത് ചിലപ്പോൾ അറിയാതെ സംഭവിക്കുന്നത് എന്ന് ഇതല്ലേ പണി. അപ്പൊ അറിയാതെ മേക്കപ്പ് ഇട്ടതായിരിക്കും എന്ന് വിചാരിക്കാം. പക്ഷേ യൂട്യൂബ് അതും പ്രശ്നമാണ്. യൂട്യൂബിൽ എപ്പോഴും വീഡിയോ ഇടുമ്പോൾ മോണിറ്റൈസേഷൻ ഓൺ ആക്കും അറിയാതെ. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവരെന്നും അത് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ. മേക്കപ്പ് ഇടുന്നു, കൊണ പറയുന്നു, ഉടനെ തന്നെ വന്ന് മോണിറ്റൈസേഷൻ ഓൺ ആക്കുന്നു. അതുപോലെ മോണിറ്റൈസേഷൻ ഓൺ ആയി പോയതായിരിക്കും. ഒരു ദുഃഖവാർത്ത, അയാളുടെ മാനസിക വിഷമം ഒരാൾ പറയുമ്പോൾ, അയാൾ അത് അത്ര വൃത്തിക്ക് വന്നിരുന്ന് ഷൂട്ട് ചെയ്ത് പറയുമ്പോൾ നമ്മളെന്തിനാണ് അവർ മോണിറ്റൈസ് ചെയ്തെന്ന് പറയുന്നത്? അങ്ങനെ മോണിറ്റൈസ് ചെയ്യുന്ന അതൊക്കെ അങ്ങനെ ഇപ്പൊ അങ്ങനെയൊക്കെയാ, അത്രേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ തന്നെ അടുത്തത് എനിക്കൊന്ന് സുധി ഇവർക്ക് കാശ് കൊടുക്കാനായിട്ടുണ്ടാണ്. കടം മേടിച്ചു, പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല. സുധി പലരുടെയും പൈസ കടം മേടിച്ച ഒരാളാണ്, പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഒരുപാട് പേരിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, എന്തോ ഒരു ദൂരത്തടിച്ച സ്വഭാവമായിക്കൊണ്ടാണ്. അതൊക്കെ ഉള്ളതാ. ഇപ്പൊ ഇത് മരിച്ചു കഴിയുമ്പോൾ ഓരോരുത്തർ വന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പറയും, ഇന്ന പോലെ പൈസ മേടിച്ചു, ഇവൻ എനിക്ക് കാശ് തിരിച്ചു തന്നിട്ടില്ല, അത് അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളുണ്ടാന്ന്. ഇയാൾക്ക് ഇയാൾ ഇച്ചിരി എന്തോ പൈസ ചിലവാക്കുന്ന ഒരു കൈ കണക്കില്ലാക്കുന്ന ഒരു പാവ മനുഷ്യനാണ്. അങ്ങനെ കാശ് ചിലവാക്കി കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത, അല്ലാതെ അങ്ങനെ അങ്ങ് പറ്റിക്കണമെന്നൊന്നും ഉദ്ദേശിച്ച് ചെയ്തൊന്നും ആയിരിക്കത്തില്ല. അതും അയ- അവർക്കറിയാം ഇയാൾ പാവ മനുഷ്യനാണ്, ഇയാളെ ഏതോ ക- കൈകാര്യം ചെയ്യുന്നത് ശരിയല്ലല്ലേ. അങ്ങനെയൊക്കെ വീട് കണ്ടില്ലേ കിടക്കുന്നത്, ഇത്രയും പ്രോഗ്രാം അവതരിപ്പിച്ചിട്ട് വീട് പോലും ശരിക്കും പണിയാൻ പറ്റാത്തൊരു മനുഷ്യൻ. മദ്യപാനം ഉണ്ടായിരുന്നോ? അങ്ങനെ ഉണ്ടെങ്കിൽ മദ്യപാനത്തിലാണോ അതോ മറ്റെന്തെങ്കിലും ദുശീലങ്ങൾ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ കാശ് ഉപയോഗിക്കാൻ അറിയാതെ പറ്റിയതാണോ, ദാനകർമ്മങ്ങളിൽ ഏർപ്പെട്ടോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരാളാണെന്ന് പറയുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ലക്ഷ്മി നക്ഷത്രയ്ക്ക് കാശ് കൊടുക്കാറുണ്ട്. ലക്ഷ്മി നക്ഷത്രം എന്നാ വിചാരിച്ചു കാണും, എന്നാ ഇവനെ കൊണ്ട് ഇനി ബാക്കി ഇയാളെ തന്നെ അങ്ങനെ അങ്ങനെ വിട്ടാ പറ്റത്തില്ല, നല്ലൊരു ഓപ്പർച്യൂണിറ്റി തകർത്തേക്കാം എന്ന് പറഞ്ഞ് ചെയ്യുന്നതായിരിക്കും എന്നേ.
അല്ലാതെ അവരുടെ വീട്ടുകാർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുത്തോ എന്നൊന്നും പറയുന്ന സാധനങ്ങളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. ചെയ്ത് കാണാൻ എന്തെങ്കിലും കാക്കാപ്പിച്ചൊക്കെ എല്ലാവരും കൊടുക്കുന്ന പോലെ കൊടുത്ത് കാണും. ഈ അയാളുടെ ഭാര്യ മക്കളൊക്കെ എവിടെയാണോ എന്തോ. അയാളുടെ മണം വീട്ടിലെങ്ങാണ്ട് എന്ന് കാണും. എനിക്കറിയത്തില്ല ഈ ഡ്രസ്സുകൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്നൊന്നും. ഏതാണ്ട് ഷർട്ടൊക്കെ കൊണ്ടുപോയിട്ട് ഏതോ ഒരു പെർഫ്യൂംകാരനെ കൊണ്ട് പറയാം ഇതായിരുന്നു സുധിയുടെ മണം എന്ന് പറഞ്ഞിട്ട് ഇത് മണപ്പിക്കുന്നവർ പറയാ ഇതാണ് സുധിയുടെ പേര്. ഇവർക്ക് എങ്ങനെ ഈ മണം മണം അറിയാമെന്ന് എനിക്കറിയത്തില്ല. സുധി എന്ന് പറഞ്ഞ മനുഷ്യന്റെ ഒരു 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 ശരീരത്തില് ഒരു പ്രത്യേക ഗന്ധം വരികയാണെന്ന് വിചാരിക്കും.
പെർഫ്യൂമിന്റെ
ഇത് പെർഫ്യൂം സിനിമയൊക്കെ ഇറങ്ങിയ പിന്നെ ട്രെൻഡായ സാധനം ഇത് ശരീരത്തിന്റെ മണമൊക്കെ. അപ്പോ
ശരിക്കും ശരീരത്തിന്റെ മണമല്ല, പെർഫ്യൂമിന്റെ മണം ആണ് അങ്ങനെ പറയുന്നത്.
അയാളുടെ പെർഫ്യൂമിന്റെ മണം, അയാളുടെ പെർഫ്യൂമിന്റെ മണം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്.
ആ,
അതിനാ അതേ ബ്രാൻഡ് മേടിച്ച പോരെ.
അതറിയത്തില്ല.
അങ്ങനെ നല്ലതേ.
ഉടുപ്പേന്ന് എടുത്തേക്കുന്നത്
ആ ഉടുപ്പേന്ന് എടുക്കുന്ന ആ ശരീരത്തിലെ വിയർപ്പും പെർഫ്യൂമും കൂടെ ഒന്നിച്ച് പുറത്തോട്ട് വന്ന ഒരാൾ കാണുമ്പോൾ മണം.
ഇതും കൂടെ ചേർന്നാണ്
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ വലിയ കുഴപ്പമില്ല. എന്നാലും ഷർട്ട് ഇട്ടുകൊണ്ടാണ് കണ്ടത്. ഈ ഷർട്ട് ഇടാത്ത സമയത്തുള്ള സുധിയുടെ മണമായിരുന്നെങ്കിൽ വേണേ ഭാര്യയ്ക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, പുറത്തുള്ളത് അല്ല. തന്നെ സുധി അടുത്ത് വരുമ്പോൾ എന്തിന് മണത്താന്ന് എനിക്കറിയത്തില്ല. സുധി ഉപയോഗിച്ചിരുന്ന പെർഫ്യൂം ഏതാണെന്ന് അറിയാവുന്നവർക്ക് അറിയാൻ മേടിച്ചാൽ മതി. അവിടെ വീട്ടിലല്ലേ ചോദിച്ചാൽ അവർ പറഞ്ഞു തരുന്നുണ്ട് ഇതാണ് കുപ്പി ലാസ്റ്റ് അടിച്ചോണ്ടിരുന്ന എന്റെ പെർഫ്യൂം, അതങ്ങ് എടുത്താൽ പോരെ. അപ്പൊ ഞാൻ മരിച്ചു പോയാൽ എന്റെ പെർഫ്യൂം ഏതാണ് ഇവിടെ വന്നാൽ നോക്കി അറിയാം. പക്ഷെ അതെന്റെ പെർഫ്യൂം ഒന്നുമല്ല, ഞാൻ എപ്പോഴും അടിക്കുന്ന പെർഫ്യൂം അല്ല. എനിക്ക് സ്ഥിരമായിട്ട് പെർഫ്യൂം അടിക്കുന്ന സ്വഭാവമൊന്നുമില്ല. സുധിക്കൊക്കെ അങ്ങനെ ഉണ്ടോ അറിയത്തില്ല. ഈ പെർഫ്യൂം ഞാൻ അടിക്കുന്നു, ഞാൻ ഇതേ അടിക്കാറുള്ളൂ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് ഈ നാട്ടിൽ. പ്രത്യേകിച്ച് അങ്ങനത്തെ ചില പോഴന്മാരുണ്ട്. എല്ലാം അടിക്കാം, വലിയ കാര്യമൊന്നുമില്ല. പല ടൈപ്പ് പെർഫ്യൂം ഒക്കെ അടിക്കണം, പല സ്മെല്ലൊക്കെ നല്ല രസം. എല്ലാം നമ്മൾ നമ്മൾ മടുത്തു പോകല്ലേ ഒരെണ്ണം തന്നെ അടിച്ച് കഴിഞ്ഞാൽ. എനിക്ക് അങ്ങനെ കേട്ടോ, ഒരു പെർഫ്യൂം ഒരു അടിച്ച് കഴിഞ്ഞാൽ ഒരേ സമയം തന്നെ മൂന്നെണ്ണമൊക്കെ മാറ്റി മാറ്റി അടിക്കും. ഇന്നടിച്ചാൽ നാളെ അടിക്കത്തില്ല, എനിക്ക് തോന്നുന്ന പോലെ. ഇന്നടിക്കുമ്പോൾ ഇത് വേണ്ട, നാളെ ഇത് ഇത്രയും വേണ്ട, ഇതടിച്ച് ഇത് രസം, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഡിയോഡറന്റും അങ്ങനെ. അപ്പോൾ ഒരേ പെർഫ്യൂം തന്നെ അടിക്കുന്ന ഒരു പ്രത്യേകതരം ആളാണോ സുധി എങ്കിൽ പോലും ഇത് പെർഫ്യൂം ആക്കി മാറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതോ ഒരു പെർഫ്യൂം ഉണ്ടാക്കുന്നതിനെ പിടിച്ചിട്ട് അവനും വല്ലതും കിട്ടുമായിരിക്കും. ഇപ്പോ അതാ നടന്നത്. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഓരോ ഹൈപ്പ് കൊടുക്കാൻ വേണ്ടി. അപ്പൊ സുധി മരിച്ചിട്ട് ഇപ്പൊ ഒരു വർഷമായോ അങ്ങനെ വല്ല ഉള്ള സമയമായി കാണും.
ഏകദേശം.
അപ്പോൾ ഉടനെ അത് ഓർമ്മ വന്നു. അതുവരെ ഇതിനിടയ്ക്ക് മറന്നു പോകല്ലോ, നമ്മൾ മറ്റേ മേക്കപ്പ് ഇടാൻ മറന്നതുപോലെ, മോണിറ്റൈസേഷൻ ഓഫാക്കാൻ മറന്നതുപോലെ സുധിയെ മറന്നുപോയി കാണാം. മറവി ഒരു സ്വാഭാവികമായ സംഭവമാണ്, എല്ലാവരും മറക്കും, ഞാനും മറക്കും. പക്ഷെ ഇങ്ങനെയുള്ള പ്രത്യേക അവസരങ്ങൾ ഓർക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേകതരം പരിപാടി അവതരിപ്പിക്കാൻ പറ്റുന്ന ആളുകൾ വളരെ കുറച്ചേ ഉള്ളൂ എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതാണ്. ഈ സ്ത്രീയുടെ കാശ് കൊടുക്കാനുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്യാവോ? ഇങ്ങനെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മരണം വിറ്റ് കാശാക്കിയ ഒരാള് മീഡിയയൊക്കെ അന്നോട് നിർത്തുമല്ല, പിന്നെ എപ്പോഴും എന്തിനൊക്കെ ചെയ്താ ചെയ്തു. ഇയാളെന്തോ ഉദ്ദേശിക്കുന്നേ? കൂടെ പണിയെടുത്ത് ഒരുത്തൻ മരിച്ചപ്പോ അവനെ കൊണ്ട് ഇത്രയും കാശുണ്ടാക്കാനൊരു മനസ്സ് കാണിച്ച ആ മനസ്സ് എന്തല്ല മനസ്സ്, അമ്മ മനസ്സ്, പിള്ള മനസ്സ് എന്നൊക്കെ ഒരു പാട്ടൊക്കെ ഉണ്ട്. അതുപോലെ ലക്ഷ്മി മനസ്സ്, എന്തൊരു മനസ്സ്, മുറ്റത്തെ തുളസി പോലെ. അയ്യോ, ഓരോരോ പരിപാടികൾ ഓരോരുത്തർ അവതരിപ്പിക്കുമ്പോഴാണ് നമുക്ക് അവരുടെ ഒരു നിലവാരം മനസ്സിലാകുന്നത്, അവരുടെ ഒരു മാനസികാവസ്ഥ മനസ്സിലാകുന്നത്, അവരുടെ ഒരു സ്വഭാവം മനസ്സിലാകുന്നത്, അവരുടെ ഒരു ഒരു അന്തസ് മനസ്സിലാകുന്നത്, അവരുടെ ഒരു മാന്യത മനസ്സിലാകുന്നത് അല്ലേ? അന്തസ് എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടോ? ഡിഗ്നിറ്റി എന്നൊക്കെ പറയുന്നത് എന്തോ അത്? ഇതൊക്കെ എന്താന്നൊക്കെ അത് അങ്ങനെ ആ സാധനം അറിയാവോ ആർക്കും? എന്തോ എനിക്കറിയത്തില്ല. കാശുണ്ടാക്കാൻ കുറെ മാർഗങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്, പബ്ലിസിറ്റിക്ക് വേണ്ടി ഞാനതൊക്കെ ചെയ്യുന്നുണ്ട്. അല്ല, ഇതുകൊണ്ട് ഒരു പ്രയോജനമില്ല, ഈ പെർഫ്യൂം കൊണ്ട് ഒരു പ്രയോജനമില്ല. സുധി ഓർക്കുന്നതൊക്കെ എല്ലാവർക്കും ഇടക്കിടയ്ക്ക് സുധിയുടെ പോസ്റ്റൊക്കെ ഇട്ടാൽ ഇവിടെ ഫേസ്ബുക്കിലൊക്കെ നല്ലത് ഓർക്കുന്നത്. പക്ഷേ സുധി ഓർമ്മിപ്പിക്കുന്നതിന് കൂടുതൽ ഇങ്ങനത്തെ തീട്ടം കൂടെ വെച്ച് സുധി ഓർമ്മിപ്പിക്കണമെന്നുള്ളത് എനിക്കൊന്നും സുധിയായിട്ട് എന്തെങ്കിലും കലിപ്പുണ്ടോ ഇവർക്ക്?
സുധി അപമര്യാദ വല്ല പെരുമാറിയും തോന്നിയിട്ടുണ്ടോ? ആർക്കറിയാം, അല്ല കളിയാക്കുമല്ലോ ചെയ്തിട്ടുണ്ടാവും സ്ഥിരമായിട്ട്. ഇങ്ങനത്തെ പൊട്ടത്തരൊക്കെ നേരത്തെ കാണിച്ചപ്പോൾ സുധിയെ കളിയാക്കുമായിരിക്കും, അതിനുള്ള വൈരാഗ്യം ഇരിപ്പുണ്ടാവും. അപ്പൊ ആ ഇവനെ ഓർമ്മിപ്പിക്കുക എങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ ചിലരുണ്ടെന്ന് അങ്ങനത്തെ ആൾക്കാർക്ക് കാണത്തില്ലേ, മരിച്ചു പോയാലും വിടത്തില്ലെന്ന്, ജീവിച്ചിരിക്കുമ്പോൾ പിടിക്കാൻ കിട്ടിയില്ല ഇവനെ അന്ന് ഞാൻ കൊടുക്കാൻ പറ്റില്ല, മരിച്ചിട്ടാണ് മരിച്ചിട്ട് ഇവനെ നശി നാറ്റിച്ചേക്കാന്ന് കരുതി ചെയ്യുന്ന പരിപാടി പോലുണ്ട്. അല്ലാതെ ഇതുകൊണ്ട് വേറെ ഒന്നും എനിക്ക് തോന്നിയില്ല, കേട്ടതില്ല ഇതാ പറയുന്നത്. ആ ഒരാളുമായിട്ട് കണക്ട് ചെയ്ത് എന്തെങ്കിലും ഒരു ന്യൂസ് വരുമ്പോൾ ഇപ്പൊ തീട്ടം ഒന്ന് ആലോചിച്ച് നോക്ക്. ഓർത്തപ്പോ തന്നെ തീട്ടമായി പോകുന്നു. ആ ഓർമ്മ വന്നത് ഈ തീട്ടത്തിൽ കൂടാന്ന് പറഞ്ഞാൽ സുധി എന്ത് തരം തീട്ടമാന്നല്ലേ തോന്നത്തുള്ളൂ. അത് എനിക്കങ്ങനെ തോന്നിയത്. സുധിക്ക് എന്തോ കുഴപ്പമുണ്ട്, സുധി എന്തോ ഒരു കച്ചറയാ, അല്ലെ ഇതുകൊണ്ട് കൂട്ടുകാരുണ്ടാകത്തില്ലെന്നേ. ഇതുപോലെ എത്രയോ പേര്, എത്രയോ സഹപ്രവർത്തകർ, ഭാര്യ, ഭർത്താവ്, മകള്, കുഞ്ഞൊക്കെ മരിക്കുന്നുണ്ട് ആൾക്കാർ. പക്ഷെ ഇങ്ങനത്തെ ഒരാൾ നമ്മുടെ കൂട്ടുകാരിയാണെങ്കിൽ ബുദ്ധിമുട്ട്. എനിക്ക് ഇങ്ങനത്തെ കൂട്ടുകാരൊന്നും ഉണ്ടാവരുതേ. ഓ, ഞാൻ പിന്നെ പൈസ ഒന്നും അധികം പേർക്ക് കൊടുക്കാനില്ല, എന്നാലും നാറ്റിക്കാൻ ചിലപ്പോൾ വരും. ഓ, ഇവന്മാരൊക്കെ ചിലപ്പോൾ വല്ല വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരിക്കും അല്ലേ ചെറുത്താന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ നാറ്റിക്കാൻ. ഒന്ന് ആറികൾ അതിനൊന്നും ഒന്നും ചെയ്യാനും പറ്റത്തില്ല, മരിച്ചു പോയില്ലേ. സുധി എങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പെരടി അടിച്ച് പോയി എങ്ങോട്ടാന്ന് പറഞ്ഞാൽ പെർഫ്യൂം കൊണ്ട് വന്നേക്കുന്നത്. അങ്ങനെ അയാൾ പറയാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പൊ മരിച്ചു പോയ ആൾ ഇതല്ലേ പറയാൻ സാധ്യത അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത്. അയാളുടെ അടുത്തോട്ട് ഈ കോപ്പം കൊണ്ട് എടുത്തോണ്ട് പറയാൻ ഓടി എനിക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് ചോദിക്കും. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ള ആളല്ലേ? അല്ലേ, ശരിയല്ലേ? അപ്പൊ അയാളെ നാറ്റിച്ചില്ലേ? ഇവിടെ മറ്റേ പി ടി തോമസോ ആരാണ്ട് ഒരാൾ മരിച്ചപ്പോ പുള്ളി ക്രിമേഷൻ ഒന്നും പള്ളിക്ക് കൊടുക്കരുത്, അല്ല അയാൾ വേറെ എന്തൊക്കെയോ ഡയലോഗ് കഴിഞ്ഞ് മരിച്ചതാ. അതെന്ന് പറഞ്ഞാൽ ഈ ഈ ഡെഡ് ബോഡി വെച്ചോണ്ടുള്ള അത്തിരി പരിപാടികൾ ഏതാ, ഒരു ആചാരപ്രകാരമുള്ള പരിപാടികളൊക്കെ അവതരിപ്പിച്ച് കൂടുതൽ ഷോ കാണിക്കരുത്, ഒരു എന്റെ മരണം ഒരു ആഘോഷമാകരുത് എന്നതായിരുന്നു അതിന്റെ സാരാംശം. The content of the topic of the death before the speech by the P T of the Thomas and the Uma എന്തായിരുന്നു? ഇതായിരുന്നു. പക്ഷേ കോൺഗ്രസ്സുകാർ ചെയ്തത് നേരെ തിരിച്ച്, അവരിതൊരു ആഘോഷമാക്കി മാറ്റി. എറണാകുളത്തോട്ട് ആ പ്രദേശം ഈ അകത്തോട്ട് കയറുമ്പോ തൊട്ട് ഇയാളുടെ പോസ്റ്റർ, ഇയാളുടെ ഫോട്ടോ, ഇയാളുടെ മറ്റേത്, ഇയാൾ എഴുതി വെച്ച അതേ ഇത് ഏതാണ്ടൊക്കെ പറഞ്ഞ് കുറേ മാർക്കറ്റിംഗ് അങ്ങ് നടത്തിയിട്ട് ഭാര്യയെ പിടിച്ച് നിർത്തുന്നു, ഭാര്യ ജയിക്കുന്നു. മാർക്കറ്റിംഗ് നല്ലപോലെ ഉപയോഗിച്ചു. അയാൾ പറഞ്ഞതിന് നേർ വിപരീതം. ഭാര്യയെ എം എൽ എ ആക്കണമെന്ന് അയാൾക്ക് ആഗ്രഹം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് നല്ലൊരു ആഗ്രഹമല്ല. അന്നാണ് ഈ ഉമ എന്ന് പറയുന്ന എം എൽ എ ചോറ് വാരി കൊടുക്കുന്നത് ആത്മാവിന്. വീഡിയോ എടുത്തേക്ക് ഒരു മീഡിയക്കാരൻ പോയിട്ട് ഇവിടെ ഉരുട്ടി വെച്ചേക്കുന്നത് ഭർത്താവിനുള്ള ചോറ്. ട്രോമാറ്റിക് ആയിട്ട് ട്രോമയാണ്, ഓക്കെ, ഒരു പോസ്റ്റ് ട്രോമാറ്റിക് സംഭവം അത് അത് ചെയ്യുന്നു. അതവരുടെ ശരിക്കും ഈ പോസ്റ്റ് ട്രോമയോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പേഴ്സണൽ ആണെന്നുള്ള കാര്യം ആർക്കെങ്കിലും അറിയാമെന്ന് എനിക്കറിയത്തില്ല. അതിനകത്ത് കയറി നോക്കുന്നത് തെണ്ടിത്തരവാ. ഒരു അന്ധവിശ്വാസം കൂടെ ആ പുള്ളിക്കാരിക്ക് കൂടുണ്ട്. ആത്മാവുണ്ട്, ആത്മാവ് ഉരുട്ടി കൊടുത്ത തിന്നും എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയുള്ള സ്ത്രീ. അവർക്ക് ഭർത്താവ് മരിച്ച വിഷമത്തിൽ ഇതൊക്കെ ചെയ്യാൻ തോന്നി. ശരിക്കും ഞാൻ കളിയാക്കും ആൾക്കാർ. ഇത് ഈ ഒരു സീനിലായതുകൊണ്ട് കളിയാക്കാൻ ഞാൻ എനിക്ക് തോന്നിയത് കളിയാക്കാനാണ് തോന്നിയത്. കണ്ടപ്പോൾ എന്തോ അടി കാണിക്കുന്നത് എനിക്ക് തോന്നും, ചോദിക്കാൻ തോന്നത്തില്ല, എന്ത് എന്തെങ്കിലും പറ്റി അന്ന് കണ്ട് സൈക്കാട്രിസ്റ്റ് പോയി പെട്ടെന്ന് കാണുക, ഈ ഉരുള ഉരുട്ട് നിർത്ത്. ചിലപ്പോൾ നിങ്ങൾ ഒരു മൂന്ന് ദിവസം, അത് കഴിഞ്ഞ് ചിലപ്പോൾ മുപ്പത് ദിവസം, ചിലപ്പോൾ ഒരു മൂന്ന് മാസം ഈ ഉരുള ഉരുട്ടാൻ സാധ്യതയുണ്ട്. ഇത് ഒരു ദിവസം പോലും ഉരുട്ടേണ്ടാത്ത കാര്യമാണ്. വെളിവുള്ള ഒരാൾക്ക്, മാനസികമായിട്ട് നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാൾക്ക് ഒരു ദിവസം പോലും ഉരുള ഉരുട്ടേണ്ടി വരത്തില്ല. ചിലപ്പോൾ സ്റ്റെബിലിറ്റി കുറവുള്ള ഒരാൾ ഇച്ചിരി ഫ്ലക്ച്വേഷനോ അല്ലെങ്കിൽ ഇങ്ങനത്തെ മണ്ടത്തരങ്ങളോ വിശ്വാസങ്ങളോ ഉണ്ടോ വിവരക്കേടുള്ള ഒരാൾക്ക് ചിലപ്പോൾ ഒരു മൂന്ന് നാല് അഞ്ച് ദിവസം ഉരുട്ടി കഴിഞ്ഞാൽ സമാധാനം വരത്തുള്ളൂ.
അത് കഴിഞ്ഞ് വല്ലവരും പറഞ്ഞായിരിക്കും ആ എത്തി, ഇനി ഇവിടെ ഉരുട്ടണ്ട എന്നൊക്കെ ചിലപ്പോൾ വല്ലവരും വന്ന് പറയേണ്ടി വരും ഇവരോട്. അച്ഛന്മാരോ മന്ത്രവാദിയോ വല്ലതും പറയുമ്പോഴായിരിക്കും അവർ പറഞ്ഞാൽ അവർക്കറിയാലോ, അവർ പറഞ്ഞാണല്ലോ അവിടെ ഉണ്ടെന്ന് ഇവിടെ ഉണ്ടെന്നൊക്കെ അവരല്ലേ പറഞ്ഞ് പഠിപ്പിച്ച്. അപ്പൊ അവർ പറഞ്ഞ അവിടെ എത്തി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമായിരിക്കും. പിന്നെ മറ്റേ കർമ്മമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എത്തിക്കാനുള്ള മറ്റ് സ്റ്റെപ്പുകളുണ്ട് ഇവർക്ക്. അത്രയും അന്ധവിശ്വാസമുള്ള ആൾക്കാർക്കല്ലാതെ വേറെ ആർക്കാണ് ഇങ്ങനെ ഉരുട്ടി വെക്കാൻ പറ്റുന്നത്? വിഷമിക്കാം, മിസ് ചെയ്യുന്ന സ്ഥലങ്ങൾ അതൊക്കെ ഓക്കെയാ. പക്ഷെ ഈ ഇതുപോലത്തെ ആക്ട് അങ്ങനെ നമ്മളധികം കണ്ടിട്ടുമില്ല. നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ? എത്ര പേര് കണ്ടിട്ടുണ്ടോ എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേരളത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അതും പ്രശസ്തനായ ഒരു വ്യക്തി രാഷ്ട്രീയ പ്രവർത്തകന്റെ ഭാര്യ ഇങ്ങനെ ചെയ്യുന്നത്. ആ രാഷ്ട്രീയ പ്രവർത്തനം എന്ത് എന്ത് വില കിട്ടിയെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്, അല്ലാതെ അന്ധവിശ്വാസ പ്രചരണമോ മന്ത്രവാദമോ കൂടോത്രമോ ചെയ്തുകൊണ്ട് നടന്ന അയാളുടെ ഭാര്യ അല്ലേ ചെയ്തത്. അതിന് പ്രശ്നമുണ്ട്, എത്രയൊക്കെ പറഞ്ഞാലും പ്രശ്നമുണ്ട്. അയാളുടെ ഭാര്യ അങ്ങനെ ചെയ്യാൻ പാടില്ല. അത്രയ്ക്കും അശാസ്ത്രീയ ശാസ്ത്രബോധം ഇല്ലാത്ത അശാസ്ത്രീയ എന്താ ചടങ്ങ് നടത്തുന്ന ഒരാളെ പിടിച്ചു എം എൽ എ കൂടെ ആക്കുമ്പോൾ കറക്റ്റായി, സൂപ്പറായി. ഇതിലും നല്ല പരിപാടി വേറെ ലോകത്തെങ്ങും നടക്കില്ല. പിന്നെ സ്വാമിമാരും മന്ത്രവാദികളൊക്കെ തന്നെയാ എല്ലാ എല്ലാ ഊടായ്പും തരികിടയൊക്കെയാ മന്ത്രി ആയേക്കുന്നത് ആ കൂട്ടത്തിലൊരാള്. അപ്പൊ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്, ആളുകൾ ചെയ്യാറുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യം ജീവിച്ചിരുന്ന ഒരാള്, ആള് ജീവിച്ചിരുന്ന കാലത്ത് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങൾ വേറൊരാളെ സ്നേഹിച്ച ഒരാൾ വന്ന് ചെയ്യുന്നത് കാണുമ്പോൾ അയാൾക്ക് ശരിക്കും ഇയാളോട് സ്നേഹം ഉണ്ടാകുന്ന ഒരു സംശയം തോന്നും. കാരണം അയാൾക്ക് ഇയാളെ അറിയത്തില്ല. ഇപ്പൊ എന്നോട് പരിചയമുള്ള ഒരാൾ, എന്നോട് സ്നേഹമുള്ള ഒരാൾ എന്റെ ശവം പോലും കൊണ്ട് പള്ളിയിൽ അടക്കത്തില്ല. എനിക്ക് വേണ്ട, എന്നെ പൊതു ശ്മശാനത്തിൽ കൊണ്ട് എവിടെ കൊണ്ട് എവിടെ പറമ്പിൽ കുഴിച്ചിട്ടാലോ കടലിൽ കൊണ്ടാലും എനിക്ക് പ്രശ്നമില്ല. ഈ ബോഡിയൊന്നും ഈ ബോഡിയൊന്നും എനിക്കെന്തിനാ? എടാ ഈ പറഞ്ഞ ജീവനില്ലാത്ത ബോഡിയെ പറ്റിയൊക്കെ ചിന്തിക്കാൻ പോകുന്ന തരം മണ്ണത്തരം വിശ്വാസിക്ക് മാത്രമേ ഉള്ളൂ, അല്ലാതെ ആർക്കും ഇല്ല. ഇതെടുത്ത് കൊടുത്തേക്ക്. നിങ്ങൾ കിഡ്നി ലിവറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കണ്ണോ തൊലിയോ പല്ലോ ചാക്കോ എന്ത് വേണേ ആർക്കെടുത്ത് കൊടുത്തു. ഞാൻ മരിച്ചു കഴിയുമ്പോൾ അതുപോലെ ഫോമൊക്കെ നമ്മളിപ്പോൾ പൂരിപ്പിച്ച് കൊടുക്കാൻ പോവാ. അതിന്റെ ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട് കേട്ടോ. അതായത് ഈ ബോഡി ഡൊണേഷൻ ക്യാമ്പയിൻ എന്നൊരു സംഭവം ചെയ്യണം. അപ്പൊ അത് കൂടുതൽ പേർക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്, അല്ല കൂടുതൽ പേര് ഇത്തരം സാധനങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വളരെ പ്രയോജനമാണ്. അപ്പൊ ഞാനും ചെയ്യും. നേരത്തെ ഈ നേത്രദാനം ഉണ്ടായിരുന്നു, നേത്രദാനം, രക്തദാനം, അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ. അതുപോലെ തന്നെയാണ് മറ്റേ ഇത് കസവുമുണ്ട്, കാവിമുണ്ട്, കള്ളിമുണ്ട്, ദൈവമുണ്ട്. മനസ്സിലായോ? അങ്ങനെ നാല് മുണ്ട എനിക്ക് പറയാന്ന്. കാവിമുണ്ട്, ധീരതയും സന്നദ്ധയും, മറ്റേ കസവുമുണ്ട്, വെള്ളേ വരണം, പച്ചമുണ്ട്, ഉച്ചമുണ്ട്, അങ്ങനെ പല മുണ്ടുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടിയ മുണ്ടാണ് ദൈവമുണ്ട് കേട്ടോ. എടുത്ത് കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. ദൈവമുണ്ട് ഉടുക്കാനുള്ള സാധനമൊക്കെയാണ്, വേണേ ഉടുത്തോ. പക്ഷെ അത് നോക്കിക്കൊണ്ട് എന്റെ എന്റെ അടുത്തോട്ട് ഞാൻ എടുക്കാൻ പറഞ്ഞു. ഞാൻ ദൈവം മറ്റേ പാൻറ് ഇടുന്ന ആളാണ്, മുണ്ടല്ല ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മുണ്ടെടുക്കാൻ വയ്യ, മുണ്ട് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ദൈവമുണ്ട് ഇഷ്ടമല്ല. അങ്ങനെയൊക്കെ ആ എന്തായാലും കൊള്ളാം. അപ്പോ ലക്ഷ്മി നക്ഷത്രയുടെ മാത്രമല്ല ഇതുപോലുള്ള പലരുടെയും ഇതുപോലത്തെ ചില അവസരങ്ങളിൽ പ്രത്യേകിച്ച് ഈ പരിപാടി ഷോ കാണിക്കുന്നത്. ഉമ്മൻചാണ്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മറ്റേ കബറിന് എന്തോ പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് പരാതികൾ കൊടുപ്പിച്ച അങ്ങനത്തെ ചില പി ആർ വർക്ക് ചെയ്യുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്ത് ഒന്ന് അടിച്ച് നോക്കും, ഇട്ട് നോക്കും, അതങ്ങ് സക്സസ്ഫുൾ ആകുന്നു, മകനെ എം എൽ എ ആക്കുന്നു. ഇങ്ങനെ ഒരുപാട് മക്കളെല്ലാം കൂടെ വന്ന് കയറിയിരിക്കുന്നു. രാഷ്ട്രീയം എന്തുകൊണ്ട് നശിക്കുന്നു എന്ന് ചോദിച്ചാൽ വേണ്ടി നിങ്ങളെ കാണിക്കാം. സിനിമ എന്തുകൊണ്ട് നശിക്കുന്നു എന്ന് ചോദിച്ചാൽ മറ്റു നിങ്ങളെ കാണിക്കാം. രാഷ്ട്രീയക്കാരുടെയും സിനിമാടന്മാരുടെയും ഇതുപോലെ വലിയ പുള്ളികളുടെയൊക്കെ മക്കൾ പത്ത് പ്രാവശ്യം തോറ്റാലും പിന്നെയും അവർ അവസരങ്ങൾ കിട്ടും. ഈ സമൂഹം അങ്ങനെയാണ്. അതേസമയം ഒരു സാധാരണക്കാരൻ ഒരു തോൽവി മതി, അല്ലെങ്കിൽ ഒറ്റ കുറ്റം പറഞ്ഞാൽ മതി. മറ്റേ പയ്യൻ പറയുന്നത് കേട്ടില്ലേ, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഒരു കുറ്റം മാത്രം കാണാൻ നോക്കിയിരിക്കുന്നവരാണ് ഈ സമൂഹം, ആ ഒരൊറ്റ കുറ്റം കൊണ്ട് നിങ്ങളെ താഴ്ത്തിക്കെട്ടും, ശുഭദിനം എന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. മോട്ടിവേഷൻ അല്ല, ഡീമോട്ടിവേഷൻ വീഡിയോ എന്ന് പറയുന്നത്. അങ്ങനത്തെ സാധനമുണ്ട്. ആ ചെക്കൻ പറഞ്ഞ പോലെ അപ്പൊ എന്തായാലും ആട്ടെ, നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താണ്? ഇങ്ങനത്തെ പട്ടി ഷോയും പറഞ്ഞ നാടകവും കാണിക്കുന്ന ഈ പരിപാടികൾ കാണുന്നവർ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവർ, ഇതൊക്കെ കണ്ടിട്ട് കാണിക്കുമ്പോൾ ഇതിനകത്ത് ആൾക്കാർ ഓ മോളെ ഓ സൂപ്പർ നന്നായി എന്ന് പറഞ്ഞാൽ അതിനടി കമന്റ് ഇടുന്നതാണ് അടുത്ത ടീം. അവരുടെ എണ്ണം കുറച്ച് കൂടുതലാണ് ഈ നാട്ടിൽ. അതിൽ ഉള്ള ഒരാൾക്ക് കാണാനൊക്കെ കുറച്ച് ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് ചില പരിപാടികൾ അവതരിപ്പിക്കാനുള്ള ചെറിയൊരു കഴിവുണ്ടായിരുന്നു. ചെറിയ കഴിവ്, അത് വലിയൊരു ആന കഴിവൊന്നുമല്ലായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും ഞാൻ പറഞ്ഞില്ല, എനിക്ക് അത്ര വലിയ കഴിവായിട്ട് തോന്നുന്നില്ല. ഈ ടി വി പോയി അവതരിപ്പിക്കുന്നതോ ഒരു ഒരുങ്ങി കെട്ടി വന്ന് ഇങ്ങനെ കാണിക്കുന്നതോ എനിക്ക് അത്ര കഴിവായിട്ട് തോന്നുന്നില്ല. ഉള്ള കാര്യം തുറന്നു പറയാം, അത്ര വലിയ കഴിവൊന്നുമല്ല, ഒരു സാധാരണ ഒരു സംഭവമൊക്കെ ഉള്ളൂ. അതൊക്കെ ചെയ്യാനിറങ്ങിയ ഈ കൂട്ടത്തിൽ ഇത്തിരി I Q and E Q ലെവലിൽ ബിലോ ആവറേജ് ആയിട്ടുള്ള ആൾക്കാരുടെ ഒരു പ്രതിനിധിയായ ഈ പെങ്കൊച്ച് ഇത്രയൊക്കെ കാണിച്ചു, അത്രയേ ഉള്ളൂ. ഇതിനെയൊക്കെ പുറത്തിറക്കി ആൾക്കാരൊക്കെ കണ്ടത്തിലൊക്കെ നല്ല രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം മണ്ടത്തരം ആ തലച്ചോറ് പിഴിഞ്ഞെടുത്താൽ കിട്ടുമെന്ന്. അല്ലാണ്ട് എത്രത്തോളം വരുമെന്ന് അവൾ കാണിച്ചിട്ടേ പോകത്തുള്ളൂ. അത് കാണിക്കുന്നുണ്ട്, ഇതിനെയൊക്കെ തലയെ പൊക്കിയെടുത്തോണ്ട് നടക്കുന്നുണ്ട് കുറെ പാഴുകൾ. ഇത് ഇത് ഇതിനകത്ത് അവളുടെ പേജ് മൊത്തം പോസിറ്റീവ് കമന്റ്സ് വരും. വേറെ എവിടെയും കൊണ്ടിട്ടാൽ നാട്ടുകാർ പൊതുജനമൊക്കെ ഇടപെടുന്ന പല പല ഏരിയ കൊണ്ടിട്ട് നെഗറ്റീവ് കമന്റ്സ് വരും. കാരണം ഇതിന്റെ അൽഗോരിതം വർക്ക് ചെയ്യുന്ന അറിയാലോ. ഈ ടൈപ്പ് മണ്ടത്തരം ഇഷ്ടപ്പെടുന്നവരുടെ അടുത്ത് അത് തന്നെ ഈ യൂട്യൂബ് കാണിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇവർ മറ്റവരെ ബ്ലോക്ക് ചെയ്യും, നെഗറ്റീവ് അടിച്ചിട്ട് ബ്ലോക്ക് അവർ കാണാതെ പോകും. മറ്റവർ മതി, എനിക്ക് ഈ സെലക്ടഡ് ഓഡിയൻസ് മതി, ടാർഗറ്റ് ഓഡിയൻസ് ഇതാണ്, അതുകൊണ്ട് അവരെല്ലാം കൂടെ അവിടെ വന്ന് ഒത്തുകൂടിയിട്ടുണ്ട്, ഇവിടെ കുറച്ച് ഒത്തുകൂടിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഈ ചാനലിലേക്ക് ഈ കൂടുതൽ ആൾക്കാർ വരത്തില്ല. അതിന്റെ മാക്സിമം ആണിത്. സാച്ചുറേഷൻ പോയിന്റ് എനിക്ക് മനസ്സിലായി എവിടെ വരെ ഉണ്ടെന്ന്. ഇതിൽ കൂടുതൽ ഈ സാധനം കയറണമെന്നുണ്ടെങ്കിൽ പുതു തലമുറ വല്ലതും കയറി വരണം. അല്ലാതെ ഇപ്പോൾ ഉള്ളവർക്കെല്ലാം ഇത്ര കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും അതുപോലത്തെ കാര്യങ്ങൾ കേൾക്കുന്നതായിട്ടുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ ഇത്രയും പേരൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ ഇനി ഉണ്ടാക്കിയെടുക്കണം. അതിന് ഈ വീഡിയോയിലെ പിള്ളേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇനി അവർ വരത്തുള്ളൂ. അല്ലാതെ ഇവിടുത്തെ ഒരു കോമൺ ക്രൗഡിന് പറ്റുന്ന എന്റർടൈൻമെന്റ് എൻ്റെ ഇതുവരെ ഒരിടത്തും കിട്ടിയിട്ടില്ല. പിന്നെ ഈ കളിയാക്കൽ പരിപാടിയും പൊട്ട വീഡിയോ ഒക്കെ ഇടുന്നതുകൊണ്ട് ചിലപ്പോൾ കുറെ പേര് അറിഞ്ഞു കാണും. പക്ഷെ അവരാരും ഇത്രയും ടോപ്പിക്കുകൾ ഇൻട്രസ്റ്റ് ഉള്ളവരോ ഈ സ്വഭാവക്കാരോ അല്ല. അവർക്കൊന്ന് അതിനകത്ത് കൂടുതൽ പേരും പോയി മറ്റിടത്ത് ചെന്നിട്ട് ഓ ചേച്ചി സൂപ്പറാണ് ഇപ്പോഴും തന്നെ ഇതിനകത്ത് കമന്റ് അടിക്കും, നിനക്ക് എന്തിന്റെ കേടാ, നീ എന്തിനാ പറയുന്നതെന്ന് ചോദിക്കും. അതിലും വലിയ തെണ്ടിത്തരം കാണിച്ചെടുത്താൽ ഞാൻ ഈ പറഞ്ഞതൊന്നും അവൻ ചിന്തിക്കത്തില്ല. മനസ്സിലായി? ഈ കാണിച്ച പോക്കൃത്തരം ഒരു വല്ലാത്ത പോക്കൃത്തരോ, മനസ്സിലായില്ല? അത് സ്വന്തമാ ചെയ്യുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. എന്റെ ശരീരത്തിനകത്തൊന്നും ഉണ്ടാക്കാൻ ഇറങ്ങി ഓക്കെ, ഇത് മരിച്ചു പോയ ഒരാളുടെ മരിച്ചു, മനസ്സിലായില്ലേ? ജീവിച്ചിരിക്കും അങ്ങനെ പിന്നെയും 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 ഉണ്ട്. ഇത് മെമ്മറി ഒന്നും അല്ല, spray memory, oh smell memory. ആർക്കാണോ ഇത്ര മണം അറിയാവുന്നത്? റോസാപ്പൂവിന്റെ മണം പോലും എനിക്ക് ഓർമ്മ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റില്ല. സ്വപ്നത്തിൽ നമുക്ക് മണം കിട്ടത്തില്ല, ഇമേജ് മാത്രമേ കിട്ടത്തുള്ളൂ. ചിലർക്കൊക്കെ വല്ലപ്പോഴും കിട്ടും. ചില കൂടിയ ആൾക്കാർ വല്ല ഭയങ്കര അടിക്കാരൊക്കെ പറഞ്ഞൊക്കെ എനിക്ക് മണവും കിട്ടാറുണ്ടെന്ന്. അതല്ലാതെ പിന്നെ അത് അടിക്കാൻ വരും ചിലർക്ക് ഈ അവസ്ഥ, അവരും പറയും. അല്ലാത്തവർക്കൊക്കെ വളരെ കുറവാണ്, സാധ്യത കുറവാണ്. എനിക്ക് ഇവിടെ ഇരുന്നോണ്ട് എനിക്കാണ് മോഹൻലാലിനെ ഇമാജിൻ ചെയ്യാം ഇവിടെ നിൽക്കുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റും. മോഹൻലാൽ എത്തട്ടെ, മോഹൻലാൽ സുഖമല്ലേ? മമ്മൂട്ടിക്ക് സുഖമാണ്? മമ്മൂട്ടി കാണാറുണ്ടോ? ഞാൻ ഈ കഴിഞ്ഞ ദിവസം മമ്മൂട്ടി വിളിച്ചാൽ കിട്ടിയില്ല. പുതിയ ഏതാ പടം? എന്ത് ബറോസോ? പൊട്ടിപ്പാളിശാവുമല്ലോ, തൂറി വാരി വീഴുമല്ലോ. പൊക്കോ പൊക്കോ. അതാണ് മോഹൻലാൽ. അതേസമയം ഇപ്പൊ ഒരു spray, നമുക്ക് ഏത് spray എടുക്കണം? ഏതെങ്കിലും ഒരു ബ്രാൻഡിലുള്ള ഒരു spray ഓക്കെ. ഇവിടുത്തെ ആക്സ് നമ്മുടെ ഡിയോഡറന്റിന്റെ മണം ഇങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾക്ക് എത്ര പേർക്ക് കിട്ടുന്നുണ്ട്? അല്ല വേണ്ട, നീ ഉപയോഗിക്കുന്ന മെമ്മറിയിലോട്ട് എടുത്തോണ്ട് അതൊന്ന് ഫീൽ ചെയ്യാൻ പറ്റുമോ? കാരണം നടക്കത്തില്ല. അതുപോലെ ശബ്ദം കിട്ടും നമുക്ക്. ശബ്ദം നമുക്ക് മെമ്മറിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സാധനം, ശബ്ദവും കാഴ്ചയാണ് നിൽക്കുന്നത്, ടച്ച് ഒന്നും കിട്ടത്തില്ല. നിനക്കിപ്പോ ഈ കയ്യേല് നിന്റെ കാമുകി നിന്റെ കാമുകിയുടെ ചുംബിച്ചു, ആ ചുംബനത്തിന്റെ സാധനം നിനക്ക് സ്കിന്നെ ആ സെൻസ് എടുക്കാൻ പറ്റുമോ? സ്കിന്നിന്റെ സെൻസേഷന്റെ മെമ്മറി വേറെ രീതിയിലാണ്, മനസ്സിലായോ? ഈ ഓഡിബിളോ മറ്റേ ഇതൊന്നും അങ്ങനെയല്ല, വിഷനൊന്നും.
അങ്ങനെയാണ് അതിന്റെ മനുഷ്യന്റെ മൃഗങ്ങളുടെയൊക്കെ പലതാ. പട്ടിക്കൊക്കെ മണത്തേല നിൽക്കുന്നത്, കാഴ്ചയിലൊക്കെ കുറവായിരിക്കും, ടേസ്റ്റിലുള്ളവർ കാണും. ആരാ ഇപ്പൊ നക്കി അറിയുന്നതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? സ്കിന്നിനുള്ളത് പാമ്പിനൊക്കെ ചിലപ്പോൾ സ്കിന്നിനൊക്കെ നല്ല സാധനം കൂടുതലായിരിക്കും. കാരണം അവരെ വൈബ്രേഷനോടാണ് മൂവ് ചെയ്യുന്നത്. നമ്മൾ നോക്കിയും കണ്ടുമാണ് മൂവ് ചെയ്യുന്നത്, ശബ്ദം കേട്ടാണ് തിരിച്ചറിയുന്നത്. അല്ലാതെ മണം കേട്ടിട്ട് നമുക്ക് ത്രെട്ടൊന്നും ഇല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അറിയേണ്ടത് ഇപ്പൊ പൊട്ടി ഓടി രക്ഷപ്പെടണം, അതിനൊക്കെ ആ സെൻസ് വളരെ ആക്റ്റീവാണ്. അപ്പൊ നമ്മുടെ മെമ്മറിയിൽ ഈ പൊട്ടൽ എന്താണെന്ന് കേട്ടിരുന്നാൽ മനസ്സിലാക്കണം. അതുകൊണ്ട് അതിന് മെമ്മറിയിലുണ്ട്. നല്ല പേടിയുള്ള സാധനങ്ങളൊക്കെ കണ്ണ് നല്ലപോലെ കണ്ടോണ്ടിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ കുഴി വീഴും. അതുകൊണ്ട് നമ്മൾ കുഴി കണ്ടാൽ മനസ്സിലാവുന്നതുകൊണ്ടാണ് നമുക്ക് ഈ മെമ്മറി ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ മണത്തിനകത്തൊന്നും മണത്തിനകത്തുണ്ട് നല്ല നാറ്റം വന്നാൽ അറിയണം, ശരിയാ, പക്ഷെ അത് അത്രയും വരത്തില്ല. അതുകൊണ്ട് എന്നാൽ പോലും നമ്മൾ ഓടുകയും കേൾക്കുകയും ചെയ്യുന്നതിനകത്ത് ഓടുന്നതിനകത്തൊക്കെ കേൾവിയും കണ്ണും ഒക്കെ കൂടുതൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ പഠിക്കുന്നത്, മറ്റേ നമ്മൾ പുസ്തകം പഠിക്കണം, മറ്റേ എല്ലാം പഠിക്കണം, പഠിച്ചിട്ട് ജോലിയൊക്കെ ചെയ്യണമല്ലോ. അതിനകത്തല്ലേ ഈ രണ്ട് സാധനം കൂടുതലാണ്. ഹോൺ അടിക്കുമ്പോൾ കേൾക്കണം. അപ്പൊ അതുകൊണ്ട് ഹോണിന്റെ ശബ്ദം നമുക്കറിയാം. അല്ലാതെ ആ ഒരു സൈസ് മെമ്മറി ഇതിനകത്ത് കിട്ടത്തില്ല. സ്കിന്നിനും കിട്ടുന്നില്ല, സ്മെല്ലിലും കിട്ടുന്നില്ല, നാക്കിലും അധികം അങ്ങനെ നമുക്ക് രുചിയൊന്നും അങ്ങനെ. ബീഫിന്റെ രുചി എടുക്കട്ടെ, അച്ചാറിന്റെ രുചി എവിടെയാണ്? ഇവിടെയാണ്, ഈ സൈഡിലാണ് കൂടുതൽ സെൻസ് ചെയ്യുന്നത്. ഉപ്പ് പുളി അതൊക്കെ അത് അങ്ങനെയൊക്കെ സ്പ്രെഡ് ആയിരിക്കുന്നതുകൊണ്ടേ അത് നടക്കത്തില്ല. മൂഞ്ചി. അപ്പൊ ശരി എന്നാ spray കൊണ്ട് ഇറങ്ങിയൊക്കെ വരുത്തി കോപ്പും കൊണ്ട് ഇതുപോലെ നാണം കെട്ട് ജീവിക്കാൻ നാണാകുന്നില്ല ഇവർക്ക്.